ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് കേരള പോലീസിൽ ഫിസിക്കൽ ഇല്ലാതെ ജോലി നേടാം, ഇപ്പോൾ ഓൺലൈനായി അപേക്ഷിക്കാം എന്ന റിക്രൂട്ട്മെൻറ്റ് നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയാണ്. വീഡിയോയിലേക്ക് നോക്കാം. അതിനു മുന്നായി നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് മാക്സിമം ഷെയർ ചെയ്യുക. വീഡിയോയിലേക്ക് നോക്കാം. കേരള സർക്കാരിൻ്റെ കീഴിൽ കേരള പോലീസിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് സുവർണാവസരം. കേരള പോലീസ് സർവീസ് ഇപ്പോൾ സയൻറ്റിഫിക് ഓഫീസർ തസ്തികയിലേക്ക് നിയമനം നടത്തുന്നതിന് വേണ്ടി കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ വഴി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. വിവിധ ഡിഗ്രി യോഗ്യതയുള്ളവർക്ക് സയൻറ്റിഫിക് ഓഫീസർ പോസ്റ്റുകളിലായി ഉദ്യോഗാർത്ഥികൾക്ക് ഓൺലൈനായി കേരള പി എസ് സിയുടെ വൺ ടൈം പ്രൊഫൈൽ വഴി ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷിക്കാം. നല്ല ശമ്പളത്തിൽ കേരള സർക്കാരിൻ്റെ കീഴിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഈ അവസരം ഉപയോഗപ്പെടുത്താം. ഈ ജോലിക്ക് ഓൺലൈനായി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മുപ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുപ്പത്തി ഒന്ന് വരെ അപേക്ഷിക്കാം. ഇതിലേക്കുള്ള മറ്റ് ഡീറ്റെയിൽസ് എന്തൊക്കെയാണെന്ന് നോക്കാം. സ്ഥാപനത്തിൻ്റെ പേര് കേരള പോലീസ് സർവീസ്. ജോലിയുടെ സ്വഭാവം Kerala government. Recruitment type direct recruitment ആണ്. കാറ്റഗറി നമ്പർ അറുന്നൂറ്റി മുപ്പത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. തസ്തികയുടെ പേര് സയൻറ്റിഫിക് ഓഫീസർ. ഒഴിവുകളുടെ എണ്ണം ആൻറ്റിസിപ്പേറ്റഡ് വേക്കൻസീസ് ആണ്. Job location all over Kerala. Salary പറയുന്നത് അൻപത്തൊന്നായിരത്തി നാനൂറ് ഒരു ലക്ഷത്തി പതിനായിരത്തി മുന്നൂറ്. അപേക്ഷിക്കേണ്ട രീതി ഓൺലൈനായിട്ടാണ്. അപേക്ഷിക്കേണ്ട തീയതി പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മുപ്പത് മുതൽ ലാസ്റ്റ് ഡേറ്റ് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുപ്പത്തി ഒന്ന് വരെ. വെബ്സൈറ്റിൻ്റെ ലിങ്ക് വീഡിയോയുടെ താഴെ കൊടുക്കാം. ഇതിലേക്കുള്ള ഏജ് ലിമിറ്റ് എത്രയെന്ന് നോക്കാം. സയൻറ്റിഫിക് ഓഫീസർ ഏജ് ലിമിറ്റ് പറയുന്നത് ഇരുപതിനും മുപ്പത്താറിനും ഇടയിലായിരിക്കണം. പട്ടികജാതി, പട്ടികവർഗം, മറ്റു പിന്നോക്കം എന്നീ വിഭാഗ വിഭാഗങ്ങളിലുള്ളവർക്ക് നിയമാനുസൃത ഇളവുണ്ടായിരിക്കും. ഇതിലേക്കുള്ള educational qualification scientific officer chemistry. യോഗ്യത പറയുന്നത് ഒരു അംഗീകൃത സർവകലാശാലയിൽ നിന്നും കെമിസ്ട്രിയിൽ അൻപത് ശതമാനം മാർക്കിൽ കുറയാതെ ലഭിച്ചിട്ടുള്ള ലഭിച്ചിട്ടുള്ള ബിരുദാനന്തര ബിരുദം. സയൻറ്റിഫിക് ഓഫീസർ ബയോളജി അംഗീകൃത സർവകലാശാലയിൽ നിന്നും ബോട്ടണി സുവോളജിയിൽ അൻപത് ശതമാനം മാർക്കിൽ കുറയാതെ ലഭിച്ചിട്ടുള്ള ബിരുദാനന്തര ബിരുദം. സയൻറ്റിഫിക് ഓഫീസർ ഡോക്യുമെൻറ്റ്സ് ഒരു അംഗീകൃത സർവ സർവകലാശാലയിൽ നിന്നും ഫിസിക്സ് കെമിസ്ട്രിയിൽ അൻപത് ശതമാനം മാർക്കിൽ കുറയാതെ ലഭിച്ചിട്ടുള്ള ബിരുദാനന്തര ബിരുദം. Scientific officer physics.
ഒരു അംഗീകൃത സർവകലാശാലയിൽ നിന്നും ഫിസിക്സ് അൻപത് ശതമാനം മാർക്കിൽ കുറയാതെ ലഭിച്ചിട്ടുള്ള ബിരുദാനന്തര ബിരുദം എന്നിവയാണ് ക്വാളിഫിക്കേഷൻ പറയുന്നത്. ഇതിലേക്ക് എങ്ങനെ അപേക്ഷിക്കാം? ഉദ്യോഗാർത്ഥികൾ കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ ഔദ്യോഗിക വെബ്സൈറ്റായ W W W dot Kerala P S C dot government dot in വഴി ഒറ്റത്തവണ രജിസ്ട്രേഷൻ പ്രകാരം രജിസ്റ്റർ ചെയ്ത ശേഷമാണ് അപേക്ഷിക്കേണ്ടത്. രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ അവരുടെ യൂസർ I ഡിയും പാസ്വേഡും ഉപയോഗിച്ച് ലോഗിൻ ചെയ്ത ശേഷം സ്വന്തം പ്രൊഫൈലിലൂടെ അപേക്ഷിക്കേണ്ടതാണ്. ഓരോ തസ്തികയിലേക്ക് അപേക്ഷിക്കുമ്പോഴും പ്രസ്തുത തസ്തികയോടൊപ്പം കാണുന്ന നോട്ടിഫിക്കേഷൻ ലിങ്കിലെ അപ്ലൈ നൗവിൽ മാത്രം ക്ലിക്ക് ചെയ്യേണ്ടതാണ്. അപ്ലോഡ് ചെയ്യുന്ന ഫോട്ടോ മുപ്പത്തിയൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി പതിമൂന്നിന് ശേഷം എടുത്തതായിരിക്കണം. അപേക്ഷാ ഫീസ് നൽകേണ്ടതില്ല. അപേക്ഷാ സമർപ്പണത്തിന് ശേഷം അപേക്ഷയിൽ മാറ്റം വരുത്തുവാനോ വിവരങ്ങൾ ഒഴിവാക്കാനോ കഴിയുകയില്ല. ഇതിലേക്കുള്ള അവസാന തീയതി പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി നാല് ജനുവരി മുപ്പത്തി ഒന്ന് വരെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് മാക്സിമം ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ഗുഡ് ബൈ.